Black pepper അല്ലേ?
Black pepper. ഇത് പകുതി മൂപ്പായ മുളകാണ്.
ആ.
പകുതിയാണ് ഇത് മൂത്തിട്ടുള്ളൂ.
ആ.
പക്ഷെ ഇതിന്റെ എരിവ് ഭയങ്കരമായി കൂടുതലാണ്. ഈ എരിവ് ഇത് കഴിച്ചു നോക്കി, സാധാരണ മുളകിന്റെ എരിവല്ല. കടിച്ചു നോക്ക്, രണ്ടു മൂന്ന് കടിച്ചു.
ഓ, അപ്പൊ ഇങ്ങനെയുള്ള മുളക് എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് ഓയിൽ കമ്പനികൾക്ക് പോകും.
ഓ, ഓയിൽ കമ്പനികൾക്ക് വേണ്ടിയാ.
അവർക്ക് മൂക്കരുത്, മുളക് മൂക്കരുത്.
അത് ശരി. എരിവ് കൂടുതലല്ലേ?
ഭയങ്കര എരിവ് അത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ രാജകുമാരിയിലാണ്. ആയുർ വൺ സ്പൈസസ്. പ്രിയപ്പെട്ട ശ്രീ സാജു കൊല്ലാർമാലിൽ നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം സാർ, നമസ്കാരം.
ഇപ്പൊ അങ്ങ് എത്ര നാളുകളായി ഇങ്ങനെ നല്ല രീതിയിൽ കുരുമുളക് സംസ്കരിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഫാദറായിട്ട് തുടങ്ങിയതാ. കുരുമുളക് സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു മർച്ചന്റാണ്, വ്യാപാരിയാണ്.
ആ.
അപ്പൊ നമ്മൾ കൃഷിക്കാരെ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നു.
ആ.
മേടിച്ചിട്ട് നമ്മൾ കൃഷിക്കാരാണ് മെയിനായിട്ട് സംസ്കരിച്ച് നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്.
ആ.
അവർ സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ കുരുമുളക് പറിച്ച് ഉണക്കി നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്.
ആ, അതുകൂടാതെ ഇപ്പൊ ഇവിടെ ഉണക്കാനിട്ടിരിക്കുന്ന
ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കമ്പനികൾക്ക് മൂക്കാത്ത മുളക്, മൂപ്പ് കുറവുള്ള മുളകുകൾ, അത് ഓയിൽ അംശം, അതിനകത്ത് പ്രത്യേക എരിവ് കൂടുതലുണ്ട്.
ആ. ഓ, ആ. ഓ ശരി.
ആ എരിവ് കൂടുതലുള്ളത് അവർക്ക് ഇതിനകത്ത് ഓയിൽ ബാച്ച് ചെയ്യാൻ വേണ്ടിയാണ് അവർ റെഡിയാക്കുന്നത്.
ഓ, ഇത് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുരുമുളകാണ് ഇപ്പൊ നമ്മൾ സംസ്കരിക്കുന്നത്.
ഇത് നമ്മൾ പറിച്ച് ഇത് സാധാരണ കമ്പോളത്തിൽ വിറ്റാൽ നമുക്ക് നഷ്ടം വരുള്ളൂ.
ഓ ശരി.
പക്ഷേ ഇത് അവർക്ക് ഈ മൂക്കാത്ത മുളക്, അവർ പറിച്ച് മൂക്കാത്ത മുളക് അത് ഓയിൽ സംസ്കരിക്കാൻ അതിന്റെ എരിവിന്റെ അംശം, എരിവിന്റെ അത് വേറൊരു വെറൈറ്റിയാണ്.
ആ. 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 ആ.
ആ ഒരു സ്മെല്ലും അതിന്റെ ഗുണമേന്മയും വേറെയാണ് മൂക്കാത്ത മുളകിന്റെ.
ആ. ആ.
അപ്പൊ ഇത് മൂക്കാത്ത മുളക് പറിച്ചത് ഇട്ടേക്കണെയാണ് ഈ കാണുന്നത്.
ആ ശരി.
ഇത് റെഡിയാക്കിയിട്ട് നമ്മളത്
ആ. അപ്പൊ ഇതോ അത് തന്നെ.
ഇത് അത് തന്നെ. അപ്പൊ റെഡിയായി ഉണക്കി വരണം.
അത് ശരി.
ഉണക്കി ഇത് റെഡിയാക്കിയിട്ട് അവർക്ക് ഓയിൽ ബാച്ചിന് കൊടുക്കും, ഓരോ കമ്പനികൾക്ക് കൊടുക്കും.
ഓ, അത് ശരി.
കൊടുത്തിട്ട് അവരത് ഓയിൽ എടുത്തിട്ട് കമ്പനികൾക്ക് വേറെ വേൾഡ് ബേസിൽ ഇത് വിൽക്കുകയാണ് അവർ ചെയ്യുന്നത്.
ആ, അത് ശരി. അത് ശരി. അങ്ങ് എത്ര നാളായി ഇങ്ങനെ ഒരു സംസ്കരണം തുടങ്ങിയിട്ട്?
അത് സംസ്കരണത്തിൽ ഇപ്പം 3 വർഷമായി.
ഞാൻ പലപ്പോഴും ഈ രാജകുമാരി പൂപ്പാർ റോഡിൽ ആയുർവൺ സ്പൈസസിന്റെ സമീപത്തു കൂടി കുരുമുളക് സീസണിൽ കടന്നു പോകുമ്പോൾ കാണുന്ന ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചയാണ് ഒരു കാലഘട്ടത്തിലെ കാർഷിക സമൃദ്ധിയുടെ ഇടുക്കി ജില്ലയെ ശരിക്ക് ഒരു വിലപിടിപ്പുള്ളതാക്കി മാറ്റിയ ഇടുക്കിയിലെ ഏറ്റവും പ്രിയപ്പെട്ട കുരുമുളകിന്റെ സംസ്കരണം ഇവിടെ നടക്കുന്നത്.
ആ ആ അതെ ആ അതെ അതെ അതെ.
നമ്മളപ്പോ പഴുത്ത കുരുമുളക് വാങ്ങിക്കാറില്ലേ?
പഴുത്ത കുരുമുളകിന് അതിന്റെ ആ ഫ്ലേവർ കിട്ടില്ല, കിട്ടില്ല.
കിട്ടത്തില്ല.
മൂക്കാത്ത മുളകിനകത്താണ് ആ ഫ്ലേവർ കിട്ടുള്ളൂ.
മൂക്കാത്തെന്ന് പറഞ്ഞാൽ ഏകദേശം പഴുക്കാൻ തുടങ്ങിയത്.
ഒരു തുടങ്ങുന്നതിന് മുമ്പ്.
ഓ ശരി ശരി ശരി. ആ, അതാണ് ഞാനിവിടെ നോക്കുമ്പോൾ പഴുത്തതിന്റെ അത് വളരെ കുറവാണ്.
ആ
ഇതാ.
ആ ഇത് അത്രയും മൂത്ത് കാണുന്നുണ്ടോ?
ആ
പിഞ്ചാണ്, പിഞ്ച് ഉണ്ടാ.
ആ ആ
ഇതിൻ്റെ ഉള്ളുണ്ട്, പിഞ്ചാണ് പിഞ്ചാണ്.
ഓ, അത് ശരി, അത് ശരി.
അതിനകത്താണ് ആ ഫ്ലേവറിന്റെ അംശം കൂടുതൽ, എരിവും പിന്നെ വേറൊരു പ്രത്യേക സൈസ് കാരവും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
അങ്ങ് എവിടേക്കാണിത് പർച്ചേസ് ചെയ്യുന്നത്?
നമ്മൾ ഇവിടെ കൃഷിക്കാർ BL dam, Singh Pethotti, രാജകുമാരി എല്ലാ മേഖലകളിലും ഇത് വരുന്നുണ്ട്.
ആ ആ ആ
ഇത് നമ്മൾ ഇന്ത്യയിലെ നമ്പർ 1 കമ്പനികൾക്കാണ് കൊടുക്കുന്നത്.
അത് ശരി. പലയിനം കുരുമുളകുണ്ടല്ലോ നമ്മുടെ നാട്ടില്.
പലതരം കുരുമുളകുണ്ട്, കരു എല്ലാ എല്ലാ നമ്മുടെ എല്ലാ ഐറ്റം ഉണ്ട്.
കരിമുണ്ടയുണ്ട്, ചെങ്ങന്നൂരുണ്ട്, പന്നിയൂർ വണ്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കിട്ടുക?
പന്നീർ ഉണ്ട്, ജീരകമുണ്ട്, കരിമുണ്ടയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റം കുരുമുളക് നമ്മുടെ കയ്യിലുണ്ട്, വരുന്നുണ്ട്.
അത് ശരി, അത് ശരി, അത് ശരി.
അപ്പം അത് ആദ്യം പഴുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ പന്നീർ വണ്ണാണ് റെഡിയായി വരുന്നത്.
ഇപ്പൊ ഇവിടെ ഒരുപറ്റം ആളുകൾ ഇങ്ങനെ ഇതെല്ലാം ഈ ഉച്ച നേരത്ത് തന്നെ ഇതെല്ലാം വലിച്ചു കൂട്ടി മൂടുന്ന കണ്ടു.
ഉച്ച നേരത്ത് മൂടുന്നതിന്റെ കാരണം ഇത് ചൂടോടുകൂടി ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ഉണക്ക് ലാഭം കിട്ടും. പെട്ടെന്ന് ഒരു പുഴുങ്ങിയ കണ്ടീഷനിലേക്ക് വരും. ആ ചൂടോടുകൂടി ചാക്കിനകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ
എത്ര ദിവസം കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ സംസ്കരിച്ച്?
3 ദിവസം കൊണ്ട് റെഡിയായി. 3 ദിവസം കൊണ്ട് കുരുമുളക്.
3 ദിവസം കൊണ്ട് റെഡിയാവും. ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് പാറ്റിയിട്ടാണോ നമ്മൾ കൊടുക്കുക?
ഇത് നല്ല ഡ്രൈ ആക്കിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കവറിലിട്ട് ഉള്ളിൽ പ്ലാസ്റ്റിക് ഇട്ടിട്ട് നല്ലപോലെ പാക്ക് ചെയ്ത് കൊടുക്കും.
ആ ആ
ഇത് ക്ലീൻ ചെയ്യും, മെഷീനിലിട്ട് ക്ലീൻ ചെയ്യും.
ആ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്ത് ശുദ്ധിയാക്കിയിട്ട് കൊടുക്കണം, ഒരു പൊട്ടോ പൊടിയോ ഒന്നും വരാതെ. കാരണം ഇതിനകത്ത് ഒരു പൊട്ടോ പൊടിയോ അംശം വന്നാൽ അവർക്ക് കംപ്ലൈന്റ് ഉണ്ടാവും.
അത് ശരി, അത് ശരി.
ഇത് പ്ലാസ്റ്റിക്കിന്റെ അംശം പോലും ഇതിനകത്ത് വരാൻ പാടില്ല. അതാണ്
ശ്രീ സാജു ഈ രംഗത്തേക്ക് കടന്നു വരാണ്ട ഒരു സാഹചര്യം എന്താ?
എൻ്റെ ഫാദറായിട്ട് 1967 തുടങ്ങി സ്റ്റാർട്ട് ചെയ്തത് സ്പൈസസ് ബിസിനസ്.
ആ ആ
അപ്പൊ ഞാനായിട്ട് 2000-ൽ സ്റ്റാർട്ട് ചെയ്തു. 95 ചെറിയ തോതിൽ തുടങ്ങി 2000-ൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ ആയുർ സ്പൈസസ്, കൊല്ലാർ സ്പൈസസ് അല്ലേ?
ആയുർ സ്പൈസസ്, കൊല്ലാസ്ക്, KVS studies ഒക്കെ ഞങ്ങളുടെ തന്നെ.
അത് ശരി, അത് ശരി. ഇവിടെ ഒരുപറ്റം ജീവനക്കാരെ നമ്മളിവിടെ കാണാൻ കഴിഞ്ഞു.
ഞങ്ങളുടെ ഇവിടെ 10-30 പേര് ഞങ്ങൾ.
നമുക്ക് ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് പരിചയപ്പെടാം. ആയുർ സ്പൈസസിന്റെ അകത്തെ ഓഫീസിൽ ഒരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതാരൊക്കെയാണ് ശ്രീ സാജു?
ഇത് ഫസ്റ്റ് എൻ്റെ ഭാര്യ മഞ്ജു,
മഞ്ജു. ആ
ഇത് അനീഷ, ബോണി, ജീമോള്.
ആ ആ ആ
പിന്നെ നമ്മുടെ ഔട്ട്ലെറ്റ് നമുക്കുണ്ട്, അത് കാണാം.
ആ അതൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്താം.
ഇതാണ് നമ്മുടെ ജിബിൻ എന്ന് പറഞ്ഞ പുള്ളിയാണ് നമ്മുടെ മെയിൻ അക്കൗണ്ട് സെക്ഷൻ നോക്കുന്നത്, ജിബിൻ ഉലഹന്നാൻ.
ആ ആ ആ ശരി.
ഇതൊക്കെ നോക്കി നടത്തുന്ന പുള്ളിയാണ്.
ആ അപ്പൊ എല്ലാ സ്പൈസസും ഇവിടെ കാണാൻ പറ്റും കണ്ടല്ലേ?
അതന്നെ സ്പൈസസിന്റെ എല്ലാ ഐറ്റങ്ങളും, എല്ലാ തേയിലപ്പൊടികൾ, പിന്നെ കോഫി, എല്ലാം എല്ലാം നമ്മുടെ.
ആ ആ ആ ഇടുക്കിയിൽ നിന്ന് എന്തൊക്കെ കിട്ടും അതല്ലേ ഇവിടെ കിട്ടും.
Thank you sir. അങ്ങനെ പറയാനില്ല. പിന്നെ ഡ്രൈ ജിഞ്ചർ നമ്മൾ വളരെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് ഡ്രൈ ജിഞ്ചർ.
ആ അത് ശരി, അത് ശരി, അത് ശരി. അത് തേയില തന്നെ പല ടൈപ്പ് ഉണ്ട്, സ്പൈസസ് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടുക്കിയിലെ ഏതെല്ലാം സ്പൈസസ് ആണ് വേണ്ടത് എന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
അതന്നെ. അതന്നെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ടോപ്പ് കൊളുക്കുമല തേയിലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ടോപ്പ് നമ്പർ 1. ഇതാണ് പെസ്റ്റിസൈഡോ കെമിക്കലോ ഒന്നും ഇല്ലാത്ത തേയിലയാണ് കൊളുക്കുമലയുടെ. വില കൂടുതൽ തന്നെ.
ശരി.
അങ്ങനെ തേയില ഐറ്റങ്ങൾ ഇത് ആളുകൾ ചോദിച്ചു വരും, എന്തെങ്കിലും ഐറ്റം നേരം 1 kg packet അത് നോക്കി തോന്നുന്നു എടുക്കാനുള്ള സമയക്കുറവുകൊണ്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കണേ.